അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇരുപത്തിമൂന്നാം നാൾ മുണ്ടക്കൈ പള്ളിയിൽ ബാങ്കൊലി മുഴങ്ങി. മുണ്ടക്കൈ മഹാദുരന്തത്തിന്റെ ഭീതിതമായ ഓർമ്മകളുടെ ഇരുപത്തിമൂന്നാം നാൾ മുണ്ടക്കൈ ജുമാ മസ്ജിദിൽ ബാങ്കൊലി ഉയർന്നു. മുണ്ടക്കൈ ഗ്രാമത്തിന്റെ മനം കുളിർന്ന പ്രകൃതി ഭംഗിയിൽ തലയെടുപ്പോടെ നിന്ന മസ്ജിദ് ആ നാടിന്റെ സങ്കടങ്ങൾക്കും സന്തോഷങ്ങൾക്കും സാക്ഷിയായിരുന്നു. അവിടെ ഇക്കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ഒൻപതിനാണ് അവസാനമായി ബാങ്കൊലി ഉയർന്നത്. പുലർച്ചെ നാടിനെ തുടച്ചു നീക്കിയ ഉരുൾ മസ്ജിദിലും കയറി ഇറങ്ങിയിരുന്നു. തന്റെ അവസാനത്തെ പ്രാർത്ഥനയും പ്രിയപ്പെട്ട നാടിനു വേണ്ടി നടത്തിയ ഖത്തീബ് ഷിഹാബുദ്ദീൻ ഫൈസിയെയും നാട്ടിലെ മറ്റു പ്രിയപ്പെട്ടവർക്കൊപ്പം ഉരുൾ കവർന്നു. അവിടെ മസ്ജിദിന്റെ തകർച്ച ബാധിക്കാത്ത ഭാഗങ്ങൾ വൃത്തിയാക്കിയാണ് ബാങ്ക് വിളിയും നിസ്കാരവും നടന്നത്. S K S S F, Vikhaya Youth League, White Guard അംഗങ്ങൾ ചേർന്നാണ് മൂന്ന് ദിവസം കൊണ്ട് പള്ളിയുടെ ഉൾവശമെല്ലാം ശുചീകരിച്ചത്. ഏറെ പണിപ്പെട്ടവർ പള്ളി വൃത്തിയാക്കുകയും ഉച്ചയോടെ ളുഹർ ബാങ്ക് വിളിക്കുകയും നിസ്കരിക്കുകയുമായിരുന്നു. വൈറ്റ് ഗാർഡ് വയനാട് ജില്ലാ ക്യാപ്റ്റൻ ഷുക്കൂർ തലക്കലിന്റെ നേതൃത്വത്തിൽ മുകൾ നില വൃത്തിയാക്കിയതിനു ശേഷം ഇരുപത്തി ഒൻപതിന് പ്രവർത്തകർ അവിടെ നിസ്കാരം നിർവഹിച്ചിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ ളുഹുർ അസർ ജമാഅത്തുകൾ ബാങ്ക് വിളിക്ക് ശേഷം നടന്നത്. കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി റഷീദ് കാക്കുനിയുടെ നേതൃത്വത്തിലെത്തിയ മുപ്പത് അംഗ വിഖായ സംഘമാണ് പള്ളിയുടെ താഴ്ഭാഗം പൂർണ്ണമായി ശുചീകരിച്ചത്. സംഘത്തിലെ റാഫി യമാനി കാരന്തൂരാണ് ളുഹുർ നിസ്കാരത്തിനും അസർ നിസ്കാരത്തിനും ബാങ്ക് മുഴക്കി ഇമാമത്ത് നിന്ന് നിസ്കാരം നിർവഹിച്ചത്. കഴിഞ്ഞ ദിവസം സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി വിളിച്ചു ചേർത്ത മുണ്ടക്കൈ ചൂരൽമല മഹല്ല് മദ്രസ കമ്മിറ്റി ഭാരവാഹികളുടെയും മുഅല്ലിംകളുടെയും യോഗത്തിൽ വേദനയോടെ ഭാരവാഹികൾ ആവശ്യപ്പെട്ട കാര്യമായിരുന്നു പള്ളിയൊന്ന് വൃത്തിയാക്കി കാണുക എന്നത്.